ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് രാവിലെ തന്നെ പതിവ് പോലെ തന്നെ ഞാനിത് അടുപ്പ് കത്തിക്കുന്നത് കേട്ടോ. അടുപ്പത്ത് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അതൊന്ന് ചൂടാകുമ്പോഴേക്ക് നമുക്ക് അരിയൊന്ന് കഴുകിയെടുക്കാം. ഞാനിതാ ഈ ഒരു അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് സാധാ അരിയല്ല, ഇത് നല്ല ഹെൽത്തിനെല്ലാം നല്ലതാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് കഞ്ഞിയാക്കാന്ന്. അപ്പോൾ ഇതാ നന്നായിട്ട് ഈ അരി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. ഇനി വെള്ളമെല്ലാം ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഇതാ ഈ അരി ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് വെന്ത് ഇതാവട്ടെ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതിന് ശേഷം ഞാൻ ഇത് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിനി. അത് നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഓരോ ഡബയിലിട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ മാറ്റി വെക്കാം. ഇനി ഞാനിതാ ഫ്രൈ ആക്കാനുള്ള മീൻ ഇതാ ഉപ്പുമുളകിലാക്കിയിട്ട് പുരട്ടി വെക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ ഇതാ അലക്കാനുള്ള ഡ്രസ്സെല്ലാം ഇതാ മെഷീനിലൊന്ന് ഇടുന്നുണ്ട്. അതൊന്ന് റെഡി ആകുമ്പോഴേക്കും ഞാൻ ഇതാ കോയിൻ്റെ മുട്ട എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ വീട്ടിലെ താറാവാണ് കേട്ടോ. ഇതുപോലെ കുറേ താറാവുണ്ട്. അങ്ങനെ ഇതാ മുട്ട കിട്ടിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇതാ കഞ്ഞിയിൽ നന്നായിട്ട് തന്നെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിനി. ഇനി നമുക്കിത് അടുപ്പത്ത് നിന്ന് കേൾക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ മസാല പുരട്ടി വെച്ച മീനില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല തീയായ തീയുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതൊന്ന് ഫ്രൈ ആയി വരും കേട്ടോ. ഇതൊന്ന് കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നലത്തെ ഇന്നലെ ഞാൻ കപ്പയാക്കിയിട്ടുണ്ടായിനി. അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിനി. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്തൊന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതൊന്ന് റെഡി ആകുമ്പോഴേക്കും നമുക്കിതാ ഈ ഒരു പച്ചക്കായ ഇല്ലേ അതൊന്ന് തൊലിയിൽ കണ്ടിട്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി ഒരു ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞപ്പൊടി ഉപ്പും പിന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതങ്ങ് മാറ്റി വെച്ചിട്ട് ഇതാ നമ്മൾ കപ്പ ഇതാ ഇടുന്ന അടുപ്പത്ത് കേൾക്കുന്നുണ്ട്. ഇനി ഇതാ ഈ ഒരു കായിൻ്റെ ഈ ചട്ടിയില്ലേ ഇതൊന്ന് അടുപ്പത്ത് വെക്കുക. അത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്കിതാ കപ്പയിലൊന്ന് ഉടച്ചെടുക്കാം. പിന്നെ ഇതാ കായെല്ലാം നന്നായിട്ട് വെന്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് കടുവൊന്ന് കാച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങയില്ലേ അതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അടുപ്പത്ത് ഇതാ കുറച്ച് ചൂടുവെള്ളത്തിനുള്ള വെള്ളം കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ കഞ്ഞിയിലിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ല ചട്ടിയിലാണ് കേട്ടോ കഞ്ഞി കുടിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് ഈ ഒരു കഞ്ഞി. പിന്നെ കുറച്ച് ചമ്മന്തി ഫ്രിഡ്ജിലുണ്ടായിട്ട് ആക്കി വെച്ചത് അതും കൂടി എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കേട്ടോ, ബൈ, സീ you.